ഹലോ, നമുക്കിന്ന് ബേക്കറികളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന മധുരമുള്ള മിക്സർ തയ്യാറാക്കാം. അതിനായിട്ട് ഇവിടെ ഞാൻ കുറച്ച് അവലെടുത്തിട്ടുണ്ട്. വെള്ള അവലാണ്. പിന്നെ കുറച്ച് കപ്പലണ്ടി, പിന്നെ പൊട്ടുപരിപ്പ്, പിന്നെ മധുരത്തിനാവശ്യമായ പഞ്ചസാര. ഇനി നമുക്ക് പൊട്ടുപരിപ്പും കപ്പലണ്ടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു മുമ്പായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് എടുത്ത പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡർ ആകുന്നവരെ പൊടിച്ചെടുക്കാം. അപ്പം നമുക്ക് വെച്ച് കൊടുത്ത ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വറുത്തെടുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരട്ടെ. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കപ്പലണ്ടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 17% ഫ്രൈ ആയി വന്നാൽ മതി. പിന്നെ ഇരിക്കുമ്പോഴേക്കും നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടിയേക്കും. അങ്ങനെ കപ്പലണ്ടി നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് ഊറ്റിയെടുക്കാം. അങ്ങനെ കപ്പലണ്ടി എല്ലാം ഊറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ തന്നെ നമുക്ക് പൊട്ടുപരിപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൊട്ടുപരിപ്പ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്ന് ഊറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെള്ള അവലിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അവൽ വെക്കം തന്നെ ഫ്രൈ ആയി കിട്ടും. ഒന്നിട്ടാൽ തന്നെ ഒരുപാട് കരിയിച്ച് കളയേണ്ട. അതുകൊണ്ട് തീ ഒന്ന് സ്ലിമ്മിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ബാക്കിയുള്ള അവലും കൂടി നന്നായിട്ടൊന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അങ്ങനെ അവലെല്ലാം നന്നായിട്ട് തന്നെ മൊരുമുരാന്ന് പറഞ്ഞ് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും പൊട്ടുപരിപ്പും ഇട്ട് കൊടുക്കാം. അങ്ങനെ പൊട്ടുപരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ചൊരു നുള്ളു ഉപ്പും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ എല്ലാം കൂടി തന്നെ മധുരം കുറച്ചും കൂടി മധുരം വേണമെന്ന് തോന്നി. അങ്ങനെ കുറച്ചും കൂടി പഞ്ചസാര ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ബേക്കറികളിൽ നിന്ന് വാങ്ങിക്കുന്ന അതേപോലെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.